അമ്മാവാ, ദേ ഗുളിക കഴിച്ചേ.
ആ, ഇത് വെടിയുണ്ടല്ലേ? എനിക്കെങ്ങും വേണ്ട.
അമ്മാവ അസുഖം മാറണ്ടേ?
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഏ?
മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള സമയമായി. കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ മുതലാളി നിന്നെ എന്നെ കൊല്ലും, അറിയോ?
എന്തൊരു കഷ്ടമാണ്.
ആ എന്താ
എന്താകാൻ പഴയ പോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റം ഇല്ലേ?
ആ
ഓ എന്റെ പൊന്നമ്മാവാ, ഇനിയെങ്കിലും ഒന്ന് നോക്കിയിട്ട് പറ, എന്നെ ഇപ്പോഴെങ്കിലും മനസ്സിലായോ?
ആ മനസ്സിലായി.
എന്നാ പറ, ഞാൻ ആരാ?
ആ മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഓ, ഈ ഇരിക്കുന്ന ആളുകളെ എല്ലാം അങ്ങേർക്കറിയാം, എന്നെ മാത്രം അങ്ങേർക്ക് മനസ്സിലാകത്തില്ല.
ഇത് നമ്മുടെ രാജശേഖരൻ മുതലാളി, പ്രഭാകരൻ മുതലാളി, രാജൻ, എനിക്ക് വേണ്ടപ്പെട്ടവര്.
ആ അവരെയൊക്കെ മനസ്സിലായി, എന്നെ മനസ്സിലായിട്ടില്ല ഇത്രയും നാളായിട്ടും.
മനസ്സിലായി.
എന്ത്
നീ മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വന്ന ജഗ്ഗു അല്ലേടാ?
ജഗ്ഗും മഗ്ഗും ഒന്നും അല്ല.
പിന്നെ നിനക്കെന്താ ഇവിടെ കാര്യം?
എന്താ കാര്യമെന്നോ, ഒരു മുതലക്കുഞ്ഞിനെ ഒരു ഇരുപത്തെട്ട് കെട്ടുണ്ട്, അതിന് വന്നാ കുറച്ചു നേരം അകത്ത് പോയി കിടക്ക്,
ആ
ആ
സമയത്തിന് മരുന്നും കഴിക്കത്തില്ല, ഓർമ്മയും വെളിവും വെള്ളിയാഴ്ച ഒന്നും ഇല്ലാതെ നടക്കുക.
എന്തിനാ അമ്മാവനെ പറയുന്നത്? നിങ്ങളെ പറഞ്ഞാ പോരെ?
എന്താ പറഞ്ഞു, എന്താ കുഴപ്പം?
എത്ര രൂപയായി നമ്മൾ ഇതിനു വേണ്ടി മുടക്കാൻ തുടങ്ങിയിട്ട്?
ആ
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദേ ഒരു സ്റ്റുഡിയോയും വാടകയ്ക്ക് എടുത്തിട്ട് അമ്മാവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. എന്ത് കാര്യത്തിനാ വെറുതെ പൈസ കളയാനായിട്ട്?
വെറുതെ പൈസ കളഞ്ഞാൽ ഇതിന്റെ പിന്നിൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്.
എന്ത് ലക്ഷ്യം?
എടി, ചെറിയ ചൂണ്ടയിട്ടിട്ട് വലിയ മീനെ പിടിക്കണം, ബുദ്ധി വേണം, ബുദ്ധി.
എനിക്കത്ര വലിയ വിശ്വാസമൊന്നും.
നമ്മളെന്തിനാണ് അങ്ങേരുടെ ഓർമ്മശക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കാണ് ലോട്ടറി അടിക്കുന്നത്.
ആ
ഇതിലൂടെ തന്നെ ഞാൻ എത്ര ലക്ഷം രൂപ ഇപ്പൊ ഞാൻ അങ്ങേർക്ക് വേണ്ടി മുടക്കിയിട്ട് നിൽക്കുകയാണെന്നറിയോ?
ആര് കാശ് മുടക്കിയത്?
അപ്പൊ ഞാൻ ഞാൻ ആ എന്താ
നീ ഏ നീ ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
എന്തോ
ഇപ്പൊ ഇപ്പൊ തന്നെ നല്ലൊരു എമൗണ്ട് ആയി. അതായത് അയാളെ ഓർമ്മശക്തി തിരിച്ചെടുക്കണം, അതിനുവേണ്ടി അലോപ്പതി, ഹിലോപ്പതി, സിലോപ്പതി എല്ലാം കൂടെ ചെയ്ത് പിന്നെ സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു. എല്ലാം കൂടി ഇപ്പം രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയായി. ഇത് പലിശയും പലിശയുടെ പലിശ തന്നാലേ ഞാൻ പോവുള്ളൂ.
അതാ
എടാ, ഇതൊക്കെ ഞാൻ തിരിച്ചു തരണ്ടല്ലേ?
തന്നില്ലെങ്കിൽ നീ അവരെ അറിയും.
ആ
അതുകൊണ്ടാ എന്റെ പൈസ എന്ന് പറഞ്ഞത്.
ആ
ചേട്ടാ, അമ്മാവനൊന്ന് ഓർമ്മ തിരിച്ചു കിട്ടട്ടെ, ഞങ്ങൾ എത്ര വേണേലും തിരിച്ചു തരാം.
ആ ആ കണക്കുകളൊക്കെ ഉണ്ടായിരുന്നാ മതി.
പിന്നെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയാൽ അയാൾ ആ സാധനം ഇവിടെ വെച്ചത് നമുക്ക് അറിയണ്ടേ?
ഉം അപ്പൊ ബാക്കി ബാക്കി സെറ്റപ്പിനെ വിളിക്കട്ടാ.
ആ
ബാക്കി എല്ലാ സെറ്റപ്പും റെഡിയാക്ക്.
വാടാ വാടാ വാടാ, നീ കയറി വാ, കയറി വാ. ഇപ്പൊ പോലീസുകാരെ ഇത് മതിയല്ലോ അല്ലേ?
പോലീസുകാരൻ എന്തിനാണ്?
പോലീസുകാർ മറ്റേ ക്ലൈമാക്സ് സീൻ വന്ന് വെടിവെക്കാൻ പറഞ്ഞേ.
ഓ ഓ ഓ ഓ
ദാ, എന്താ നിന്റെ ഉദ്ദേശം?
ഏ ഏ
എടാ, വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു ഞാൻ.
അതെ
നീ ഇവിടെ വിളിച്ചിട്ടുണ്ടോ? എനിക്ക് ഈ ഡ്രസ് ഇടാൻ പറഞ്ഞ് എന്താ ഉദ്ദേശം?
പറഞ്ഞു പറ.
എന്റെ പോലീസ് സാർ ഇനി വന്നേ.
ആ
എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ ഒരു അമ്മാവനുണ്ട് ഇവിടെ, അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി പോയിരിക്കുകയാണ്.
ആ അയ്യോ, ഇതാരാ ഇത്?
ദേ ഇത് ഇവരെയൊക്കെ കണ്ട, കഴിഞ്ഞ മുപ്പത് വർഷത്തിന് മുമ്പ് മലയാളികളെ കിടുകിടാ വിറപ്പിച്ച കൊള്ളത്തലവന്മാരാണ് ഈ ഇരിക്കുന്നത്.
ആണല്ലേ,
ഈ കൊള്ളസംഘത്തിലെ ഒരു അംഗമായിരുന്നു എന്റെ അമ്മാവൻ ഗോപി.
ഗോപി.
പണ്ടേ ഇവരുടെ കൊള്ള സങ്കേതത്തിൽ പോലീസുകാർ റെയ്ഡ് നടത്തി.
ആ
എന്നിട്ട്
റെയ്ഡ് ദാ അറ്റത്തിരിക്കുന്ന ആ മനുഷ്യനെ കണ്ട, ഇവർ ഇവരുടെ മുതലാളിയാ.
അയ്യോ, ആ
അവിടെ ഇരുന്ന കംപ്ലീറ്റ് സമ്പാദ്യം എടുത്ത് ഒരു പെട്ടിയിലാക്കി നമ്മുടെ മാമനെ ഏൽപ്പിച്ച്.
ഏൽപ്പിച്ച്.
ആ മാമൻ ആ പെട്ടിയായിട്ട് എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ചു വെച്ചോളാൻ പറഞ്ഞു.
എന്നിട്ട് ആ ആ
പക്ഷെ അന്ന് മാമൻ പോയതാ. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് മാമനെ ബോധമൊന്നും ഇല്ലാതെ റോഡിൽ കിടന്നാ ഞങ്ങക്ക് കിട്ടിയത്. ആ
ഇപ്പൊ ബോധവും ഇല്ല, ബോധവും ഇല്ല, വെളിവുമില്ല, ഒന്നുമില്ല.
അപ്പൊ പൈസയോ?
ഇപ്പൊ ആ പൈസയുടെ കേസ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ആക്രാന്തം പിടിച്ച് ഇവര് എവിടെ കിടന്ന മാമനെ തപ്പിക്കൊണ്ടുവന്ന് ഇവര് കൊള്ള സംഘത്തിന്റെ ആളാണെന്ന് മനസ്സിലായി കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ബോധം തിരിച്ചു കൊണ്ടുവന്ന് കാശ് അടിച്ചെടുക്കാനുള്ള പ്ലാനിങ്,
ആ കാശ് ഞങ്ങൾ കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഞാൻ പറഞ്ഞ ബുദ്ധി എന്താണെന്നറിയോ? ഇതേപോലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെട്ടി എവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നെങ്കിൽ ആ മാമൻ പറയുമല്ലോ.
അമ്മാവന് ആ
അത് പറയും.
അതിനു വേണ്ടിയാണ് ഈ സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നത്.
ഞാൻ ഏറ്റല്ല.
നീയല്ല, ആ വേഷം ചെയ്യാൻ വേറെ ആളിനെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ
നിന്റെ ജോലി എന്ന് പറഞ്ഞാൽ പോലീസുകാരെ ഞാൻ വിളിക്കുമ്പോ വന്ന് വെടിവെക്കുക, പോവുക, പറയുന്ന പൈസ തരും.
വെടിവെക്കുക.
ആ പിന്നെ ഓ അപ്പൊ തുടങ്ങിയാലോ നമുക്ക്?
ഓക്കെ, ഞാൻ ഏറ്റത്.
ഇപ്പൊ തന്നെ കൊള്ളസംഘത്തിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
അ- അപ്പൊ എന്റെ അമ്മന്റെ ഗോപിമാവനെ വിളിക്കണ്ടേ?
അത് ഞാൻ വിളിച്ചോളാം.
ആ വിളിച്ചോ വിളിച്ചോ.
ഹലോ ഗോപി, ഒരു കൊള്ളസംഘം തുടങ്ങിയിട്ട് നീ ഇതവിടെ പോയി കിടക്കാണ്.
എന്നാടാ വിളിച്ചേ?
മാമ, ഞാൻ
ഏ, ഇതാരാ നമ്മുടെ കൊള്ളസംഘത്തിൽ പുതിയതായിട്ടൊരാള്
അപ്പൊ ഇന്ന് രാവിലെ ജോയിൻ ചെയ്താണ്.
ആണോ?
ആ
നല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്ത് നല്ല മെയ് വഴക്കത്തോടു കൂടി കൊള്ള നടത്താൻ പഠിപ്പിക്കണം കേട്ടല്ലോ.
രാജശേഖരൻ മുതലാളി വിളിക്കട്ടാ.
രാജശേഖരൻ മുതലാളി വിളിക്ക്. രാജശേഖരൻ മുതലാളിയെ വിളിക്കാൻ പോവാണ്. രാജശേഖരൻ മുതലാളി വരുന്നുണ്ട്.
എന്റെ രാജശേഖരൻ മുതലാളിയോ?
പിന്നെ
എവിടെ
രാജശേഖരൻ മുതലാളി വരുന്നു.
രാജശേഖരൻ മുതലാളി?
ഈ ശേഖരൻ ഇതുവരെ ആരുടെ മുമ്പിലും തോറ്റിട്ടില്ല, ഇനിയൊട്ട് തോൽക്കുകയുമില്ല. കൊണ്ടുപോ. കാട്ടു മൃഗങ്ങൾ ഇവനെ പിച്ച് ചീന്തട്ടെ. ഇവന്റെ അസ്ഥികഷ്ണങ്ങൾ പോലും അവശേഷിക്കാൻ പാടില്ല. പോ.
എന്റെ രാജശേഖരൻ മുതലാളി?
പോരുന്നു, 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 പോരുന്നു.
അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല,
എനിക്ക് എന്റെ മുതലാളി എടുത്ത് പോണം.
മൊ- മുതലാളിയെ കാണാം, മുതലാളിയെ കാണാം. എടാ, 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 നില്ല്, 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 നില്ല്.
കാരണം എനിക്ക് കാണണം
മുതലാളി ശല്യപ്പെടുത്തരുത്.
ഏ, നോക്ക്, രാജൻ വരുന്നു.
എന്ത് രാജനാ?
അയ്യോ, കൊള്ള സംഘത്തിന്റെ രോമാഞ്ചൻ രാജൻ.
രാജനെ അറിയില്ലേ?
എന്റെ രാജൻ.
ആ അയ്യോ
മാമന്റെ രാജൻ,
എന്റെ രാജൻ,
മാമന്റെ രാജൻ വരുന്നു.
അയ്യോ,
എന്റെ രാജൻ എടുക്കാൻ ഞാൻ ഒന്ന് പൊക്കോട്ടെ.
നീ രാജനെന്ന് എടുക്കണ്ട, നീ അവിടെ നിന്നാ മതി, അവിടെ നിന്നോളാ മതി. അയ്യോ, അത് ആര് വരുന്നത് കണ്ട? പ്രഭാകരൻ മുതലാളി.
Very good my boy. പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെയാണ്.
ഇതാ പതിനായിരം രൂപയുണ്ട്. അമ്പത് ലക്ഷം നേടിത്തന്നിട്ട് പതിനായിരം രൂപയോ? എന്റെ ജീവൻ കൊണ്ട് പന്താടിയിട്ട് അങ്ങനെ ആരും സൂഹിക്കണ്ട.
എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ മിസ്റ്റർ പീറ്റർ?
ഇത് കളിപ്പാട്ടമല്ല, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോരയൊഴുകും.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. എന്തു പറയുന്നു?
Very good my boy. പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെയാണ്.
ഇതുപോരാ, ഇതുപോരാ, ക്യാമറ വേണം. എന്റെ മുതലാളിമാർക്ക് സന്തോഷമാകണമെങ്കിൽ ക്യാമറ വേണം. ക്യാമറ എവിടെ?
അതിനെ ഒപ്പിക്കാൻ പറ്റുമോ?
എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Camera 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 music Shabina.
Police ഈയിടെയായി നമ്മുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലും അപകടത്തിൽ ചാടുന്നതിന് മുമ്പ് നമുക്ക് ഇവന്മാരെ നേരിടണം.
അയ്യോ പോലീസ്! ഓടിക്കോ ഓടിക്കോ ഓടിക്കോ! അയ്യോ എല്ലാരും രക്ഷപ്പെട്ടു, എല്ലാരും രക്ഷപ്പെട്ടു.
അമ്മാവനെന്തേ? അമ്മാവൻ
പുള്ളി പേടിച്ചിരിക്കുന്നത്. മാമാ വാ.
പോലീസ്
പോലീസ് പോലീസ്. പിന്നെ പ്രഭാര മോലാളി എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, ഈ പെട്ടി പണ്ട് മാമനൊരു പെട്ടിയെന്നില്ലേ, ആ സ്ഥലത്ത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട്
ഈ പെട്ടിയോ? ഈ പെട്ടി വെക്കാം.
പിന്നെ സംഭവം ഓർമ്മ വരുന്നുണ്ട്, പെട്ടി കിട്ടും. എനിക്ക് തരേണ്ട പൈസ തന്നില്ല, എന്റെ സ്വഭാവം മാറും.
പെട്ടി കിട്ടടാ, പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് എല്ലാം തരടാ പട്ടി.
പക്ഷെ എനിക്ക് പോകാൻ കാർ വേണം.
കാറുണ്ട്, കാറുണ്ട്. എവിടെ പോകണം?
എവിടെയാ
ഞാൻ മദ്രാസിലേക്കാണ് പോയത്.
മദ്രാസിൽ എവിടെയാണ് ഈ പെട്ടി കൊണ്ട്?
മദ്രാസിൽ ഞാൻ മദ്രാസിൽ ഞാൻ വുഡ്ലാൻഡ് ഹോട്ടലിൽ റൂം എടുത്തു.
നിങ്ങൾ മദ്രാസിൽ എന്നിട്ട് എന്താണ് ചെയ്തത്? അത് പറ.
എന്റെ നെക്ലസും എന്റെ ചുരിദാറും ഒന്നും മറക്കരുത്.
നിന്റെ ഇപ്പൊ കയ്യിലൊരു നെക്ലസ് ഇരിപ്പില്ലേ, അതൊന്ന് സൂക്ഷിച്ചോ. ഇപ്പൊ വന്ന രാജൻ എന്ന് പറഞ്ഞവൻ പോക്കറ്റ് അടിക്കാരനാണ്.
പിന്നെ എന്റെ പൈസയുടെ കേസ് മറക്കരുത്.
നിന്റെ പൈസ തരാം ഞാൻ. കാര്യം
നിന്റെ സ്വഭാവം എനിക്കറിയാം, നീ സമയത്ത് വലിപ്പിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ തരാം നിന്റെ പൈസ.
ഹോട്ടലിൽ ഏത് റൂമിലാന്ന് ചോദിക്കും.
അമ്മ വുഡ്ലാൻഡിലെ ഏത് റൂമിലാണ്?
അതാ മുന്നൂറ്റാറാം നമ്പർ റൂം.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്ത് അത് പറ.
അവിടെ വെച്ച് ഞാൻ ജീവനെടുത്തു, ജീവനെടുത്തു.
എന്താണ് പുള്ളി എന്താ പറഞ്ഞത് മനസ്സിലായില്ല?
അത് മറ്റൊന്നുമല്ല, ഈ പിന്നെ വിലപ്പെട്ട സാധനമായിട്ടല്ലേ അമ്മാവനോടെ ചെന്നത്. അപ്പൊ ആരെങ്കിലും ഇത് അറിഞ്ഞുകൊണ്ട് അമ്മാവനെ ആക്രമിച്ച സാധനം തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അമ്മാവൻ അവന്റെ ജീവൻ എടുത്തു. അതാണ് പറഞ്ഞത്.
അപ്പൊ ഇത് കൊലക്കേസിലെ പ്രതിയാ? എടാ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോ നമ്മളെല്ലാം ഉള്ളയാവും.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവമല്ല, പിന്നെ ഇത് ജീവനെടുത്തു.
ആ അമ്മാവന്റെ സുഹൃത്ത് ജീവൻ, ജീവനെ ഏൽപ്പിച്ചു. അപ്പൊ ജീവൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കാണ്.
അഡ്രസ് വാങ്ങി, അഡ്രസ് വാങ്ങി. ഞാൻ ഇപ്പൊ വണ്ടി എടുക്കാം.
മാമ ആ ജീവന്റെ അഡ്രസ് പറ. നമുക്ക് അവിടെ പോയി ആ പെട്ടി എടുക്കാം.
പറ അമ്മാവ.
ഓർത്ത് പറ അമ്മാവ, അഡ്രസ് പറ
നിങ്ങളെ പെട്ടി എടുത്തോണ്ട് പോയ ജീവന്റെ അഡ്രസ് പറയാൻ.
അഡ്രസ് പറ.
പറ പറ.
എന്റെ പെട്ടി ഒരു ജീവനും എടുത്തോണ്ട് പോയില്ല.
പിന്നെ
പിന്നെ നിങ്ങളെ ജീവൻ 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 എന്ന് പറഞ്ഞതാ.
ഞാൻ ഈ പൈസയുമായിട്ട് അവിടെ ചെന്നിട്ട് ജീവൻ എന്ന് പേരുള്ള ഒരു സിനിമ എടുത്തു.
എന്ന് പറഞ്ഞ ആ ജീവൻ എന്ന് പറയുന്ന സിനിമയോ?
ആ, മലയാളത്തില്.
ഏത് ഭാഷയില്?
ചുമ്മാ ചുമ്മാ
ചുമ്മാ.
ഇയാള് ചുമ്മാ പറഞ്ഞാണ്. മലയാളത്തിൽ ജീവൻ എന്ന് പറഞ്ഞൊരു പടമില്ല. ഓർമ്മ വന്നപ്പോ നമ്മളെ പറ്റിക്കാനുള്ള പ്ലാനാണ്, വിടരുത്.
ജീവൻ എന്ന് പറയുന്ന ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയായിട്ട് ഞങ്ങൾക്കറിവില്ല, ഞങ്ങളിത് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
അതെ.
നിങ്ങൾക്കെന്നല്ല ആർക്കും അറിയത്തില്ല. ഒരു ദിവസം മാത്രമേ ആ സിനിമ ഓടിയുള്ളൂ. ആ സത്യം.
ആ
ഞാൻ ഈ പൈസ കൊണ്ടാണ് ആ സിനിമ എടുത്തത്. പോരാത്ത പൈസക്ക് ഞാൻ മാർവാടിയോട് കടവും മേടിച്ചു. പടം ഇറങ്ങി ആ പടം പൊട്ടിപ്പോയി. മാർവാടികളെല്ലാം കൂടെ കൂടി എന്റെ കൈയും കാലും തല്ലി ഒടിച്ച് തലയും പൊട്ടിച്ച് ബോധമില്ലാതെ ഞാനിവിടെ വന്നത്. എനിക്ക് അത് കഴിഞ്ഞുള്ള കാര്യം ഒന്നും ഓർമ്മയില്ല.
അയ്യോ, അങ്ങനെയാണ് നിങ്ങൾ ബോധമില്ലാതെ റോഡിൽ കിടന്നത്.
അതെ, കാശില്ല.
അപ്പൊ കാശില്ല. ഇതിപ്പോ എങ്ങനെ?
എന്ത് ചെയ്യാനാ?
എന്റെ അഞ്ചു ലക്ഷം.
ജീവനെടുത്തു, ജീവനെടുത്തെല്ലാം പോയി.
ഓ അത് ശരി. അപ്പൊ മാമനും മരുമക്കളും കൂടെ എന്റെ അടുത്ത് കളിക്കുകയാണല്ലേ? എന്റെ പൊന്നുമോനെ എനിക്ക് തരാന്ന് പറഞ്ഞ അഞ്ചു ലക്ഷം രൂപ രണ്ട് ദിവസത്തിനകത്ത് തന്നില്ലെങ്കിൽ പൊന്നുമോനെ നിനക്കെന്റെ സ്വഭാവം അറിയാലോ, നിന്റെ മാമൻ ഒരു ജീവൻ എടുത്തുള്ളൂ, ഞാൻ രണ്ട് ജീവൻ എടുക്കും.
രണ്ട് ജീവൻ ആരുടെ?
നിങ്ങൾ രണ്ടിന്റെയും.